ഇന്ന് പിന്നെ പര്യടനം ഇല്ല, ഇന്നും നാളെയും പര്യടനമില്ല. ഈ എന്തായാലും പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ കാണാൻ വേണ്ടി ഒക്കെയുള്ള പിന്നെ ഒരു ദിവസമായിട്ടാണ് ഇന്നും നാളെയും മാറ്റിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ വലിയ കുടുംബങ്ങൾ, ബാക്കിയുള്ള ആളുകൾ, അവരെയൊക്കെ ഒന്ന് കാണുക എന്നതാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്.
ഈ ബക്രീദുമായി ബന്ധപ്പെട്ട് അവധി അത് വലിയ ചർച്ചയാകുന്നു. അതായത് ഇപ്പം ഓഫീസുകൾക്ക്, സർക്കാർ ഓഫീസുകൾക്കടക്കം അവധി നൽകിയിട്ടില്ല. അതിന് ലീഗും കോൺഗ്രസും ഒക്കെ തന്നെ പ്രതിഷേധം വരുന്നുണ്ട്. അതിലൊരു സർക്കാരിന്റെ ഒരു ഇടപെടലുണ്ടോ അഭിപ്രായം?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ പാർട്ടി അതിൻ്റെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പാർട്ടി വളരെ കൃത്യമായിട്ട് യു ഡി എഫും പാർട്ടിയും അതിൻ്റെ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു സ്ഥാനാർത്ഥി മാത്രം പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് കാര്യം കേരളത്തെ, രാജ്യത്തെ ആകമാനം ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ഒരു നിലമ്പൂരിനെ ബാധിക്കുന്ന മാത്രം പ്രശ്നമല്ല. വളരെ കൃത്യമായിട്ട് എൻ്റെ പാർട്ടിയും യു ഡി എഫും ഒക്കെ ആ കാര്യത്തിൽ പ്രതികരിച്ച്.
മുഖ്യമന്ത്രിയുടെയും മറ്റ് സി പി എം നേതാക്കളുടെയൊക്കെ മലപ്പുറം പരാമർശങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കുന്നുണ്ട് യു ഡി എഫ്. ഇത് ഒരു നല്ല രീതിയായിട്ട് തോന്നുന്നുണ്ടോ? ഈ നാട്ടിലൊരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനൊക്കെയല്ലേ ഇത്തരം പ്രചാരണമൊക്കെ ഉണ്ടാ?
എൻ്റെ വണ്ടി ഒന്നും ഇങ്ങോട്ട് എടുക്കാൻ പറയണേ, കാറ്. ആ ആ ഏ എന്താ പറഞ്ഞേ?
അല്ല, ഈ മുഖ്യമന്ത്രിയുടെയും മറ്റ് സി പി എം നേതാക്കളുടെയൊക്കെ മലപ്പുറം പരാമർശങ്ങൾ പഴയതൊക്കെ വീണ്ടും കുത്തിപ്പൊക്കുകയാണ് യു ഡി എഫ്. അതൊരു നല്ല രീതിയായിട്ട് തോന്നുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്?
ഇതൊന്നും പഴയ പരാമർശമല്ലല്ലോ, വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഈ വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങൾ, പരാമർശങ്ങൾ, നിലപാടുകൾ, അതിനൊക്കെ ഭയക്കുന്നത് എന്തിനാ? അതിന് എൽ ഡി എഫ് ഭയക്കേണ്ട കാര്യം, സി പി എം ഭയക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ഈ വർത്തമാനകാലത്തെ ഇത്തരം ചർച്ചകളിൽ നിന്ന് വഴിമാറാൻ വേണ്ടി ഭൂതകാലത്തെക്കുറിച്ചും അല്ലെങ്കിൽ പഴയ ഭാവിയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും പണ്ടത്തെ കാര്യമൊന്നുമല്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമൊന്നുമല്ലല്ലോ, ഇപ്പം സംസാരിച്ച കാര്യം തന്നെയല്ലേ. അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ വർത്തമാനകാലം കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടും. ഒൻപത് വർഷത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചർച്ച ചെയ്യപ്പെടും. ഈ ഇന്ന് ഇന്നും ഇന്നലെയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും, സ്വാഭാവികല്ലേ?
ഇന്നിപ്പോ പെൻഷൻ കൂട്ടായ്മയുടെ ഒരു യോഗം വിളിച്ചിരിക്കുകയാണ്. അതായത് ഗുണഭോക്തൃ പെൻഷൻ വാങ്ങുന്നവരെല്ലാവരും ഈ ഒരു വിഷയത്തിൽ കെ സി വേണുഗോപാലിന്റെ പരാമർശത്തിനെതിരെ ആ, വലിയ തോതിൽ പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് അത്തരത്തിലുള്ള നീക്കങ്ങളെ കാണുന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭരണം ഉപയോഗിച്ച് അവരെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ മാത്രമല്ല, അത് പാലക്കാട് ചെയ്തു, തൃക്കാക്കര ചെയ്തു, പുതുപ്പള്ളി ചെയ്തു. എന്നിട്ടും എന്താ സംഭവിച്ചത് നമുക്കറിയാലോ. ജനങ്ങൾ കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള വലിയ ജനവികാരമുണ്ട്. ഈ പരിപാടികളൊക്കെ അവർ പല എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ എങ്ങനെയാണ് പിന്നെ അതിനെ പ്രലോഭിപ്പിക്കുക, അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അതൊക്കെ നമ്മൾ അതൊക്കെ അവർ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്താലും ജനങ്ങളൊരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്, നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഒരിക്കലും കിട്ടാത്തൊരു വലിയ ഭൂരിപക്ഷം നിലമ്പൂർ കിട്ടും. ഓക്കെ,
ഒരു ഒരു മത്സരം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇടതുപക്ഷവും എൽ അല്ല L D F U D F സ്വാഭാവികമല്ലേ, തെരഞ്ഞെടുപ്പല്ലേ, മത്സരം ഉണ്ടാവുമല്ലോ. മാത്രമല്ല ഞങ്ങൾക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് back line defenders strong defenders വേണ്ട, എപ്പോഴല്ലേ അവരെയും കൂടി വെട്ടിച്ചിട്ട് ഗോളടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ആളില്ലാത്ത പോസ്റ്റിലേക്ക് ഗോളടിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ.
സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ തലവേദനയാവോ? സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ.
സോ അതൊക്കെ നിങ്ങൾക്കറിയാലോ സ്ഥിതി. ഇതൊക്കെ ആർക്കാണ് ഇപ്പം തലവേദന എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല.
പിതാവ് മുപ്പത്തിനാല് വർഷം പിതാവ് മുപ്പത്തിനാല് വർഷം.
ഇല്ല, അങ്ങേക്കെതിരെ അങ്ങേക്കെതിരെ വ്യക്തിപരമായ ഒത്തിരി ആരോപണങ്ങൾ തുടർച്ചയായിട്ട് വരുന്നുണ്ട്.
നിങ്ങളേത് ചാനലാ?
കൈരളി തുടർച്ചയായി വരുന്നുണ്ട്.
ആ പറഞ്ഞു. ആ ഞാൻ ഇല്ല, ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു.
ഏഹ് അത് താങ്കൾ തന്നെ മറുപടി പറയുന്നില്ല എന്നുള്ള വിമർശനം,
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പിതാവ് കാണിച്ചു തന്നൊരു പൈതൃകം, എൻ്റെ സംസ്കാരമെന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വ്യക്തിപരമായി അധിക്ഷേപിക്കലോ പരാമർശം നടത്തലോ ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പിതാവ് എനിക്ക് കാണിച്ചു തന്നത് അതാണ്. ഞാൻ ആ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്.
അങ്ങ് തന്നെ മറുപടി പറയേണ്ട ചില കാര്യങ്ങളോട് ഉന്നയിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായി എന്നെക്കുറിച്ച് പറഞ്ഞാലും ആരെക്കുറിച്ച് പറഞ്ഞാലും ഈ എന്നെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ അപ്പുറത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ച് നിങ്ങൾ എന്തൊക്കെ ചോദിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് വ്യക്തിപരമായൊരു പരാമർശം ഉണ്ടാവില്ല. എൻ്റെ നിലപാടാണത്. എൻ്റെ പിതാവ് പൈതൃകപരമായി എന്നോട് പറഞ്ഞു തന്ന കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഞാനുണ്ടാവില്ല.